ഭർത്താവിനോ ഭാര്യയ്ക്കോ വിവാഹേതര ബന്ധം അഥവാ extra marital relationship ഉണ്ട് എന്നതിൻ്റെ പേരിൽ കോടതിയിൽ പോയി നഷ്ടപരിഹാരം ചോദിക്കാൻ പാടില്ല എന്നൊരു ഹൈക്കോടതിയുടെ പുതിയ നിർദ്ദേശമുണ്ട്, പുതിയ ഓർഡറുണ്ട്. അതായത് നിങ്ങൾക്ക് ഭാര്യയോ ഭർത്താവോ ഉണ്ടായിരിക്കെ നിങ്ങൾക്ക് മറ്റൊരു റിലേഷൻ ഉണ്ടാകുന്നു, ഭാര്യയെ മറ്റൊരു സ്ത്രീയുമായിട്ടോ പുരുഷനുമായിട്ടോ റിലേഷൻ ഉണ്ടാകുന്നു. ഇതിൻ്റെ പേരിൽ ഭാര്യയോ ഭർത്താവോ കോടതിയിലേക്ക് പോയി ഒരു നഷ്ടപരിഹാര തുക ചോദിക്കാൻ പാടില്ല, അത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിധി വന്നിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കാരണം പറഞ്ഞുകൊണ്ട് വിവാഹമോചനത്തിന്റെ ഗ്രൗണ്ടായിട്ട് കാണിക്കാം. അല്ലാണ്ട് എൻ്റെ ഭാര്യ മറ്റൊരു പുരുഷനുമായിട്ട് പോയി, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് മറ്റു പുരുഷനുമായിട്ട് പോയി എന്നതിൻ്റെ പേരിൽ എനിക്ക് ഒരു 5 ലക്ഷം രൂപ തരണമെന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ ചെയ്യുന്നത് അധാർമികമാണെന്ന രീതിയിലാണ് ഒരു വിധി വന്നിരിക്കുന്നത്. ഒപ്പം തന്നെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ മറ്റൊരു സുപ്രധാന വിധി കൂടിയുണ്ട്. സ്ത്രീകളുടെ വസ്ത്രധാരണ രീതിയെ വെച്ച് അവരെ അളക്കാൻ പാടില്ല, അവരുടെ സ്വഭാവ രീതി അളക്കാൻ പാടില്ല എന്ന രീതിയിൽ. സ്ത്രീകൾ അല്പവസ്ത്രധാരികളാണ്, അവർക്ക് ഡേറ്റിംഗ് ആപ്പുകളിൽ അവരുടെ പേരുണ്ട്, മറ്റ് പുരുഷന്മാരുമായിട്ട് അവർക്ക് സൗഹൃദമുണ്ട്. ഇതിൻ്റെ പേരിൽ കുട്ടികളുടെ കസ്റ്റഡി കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവ് കൊടുത്ത ഹർജിയിലാണ് കോടതിയുടെ തീരുമാനം. അങ്ങനെ ഒരു സ്ത്രീക്കും പുരുഷനും ഒരേ ആനുകൂല്യങ്ങളും അവകാശങ്ങളുമാണ് നമ്മുടെ ഇന്ത്യയിലുള്ളത്, ഭരണഘടന നൽകുന്നത്. സ്ത്രീക്ക് മാത്രം ഒരു പ്രത്യേക നിയമം എന്നൊന്നുമില്ല. സ്ത്രീക്കും പുരുഷനും അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം. അത് വസ്ത്രം കുറഞ്ഞു പോയതിൻ്റെ പേരിൽ അവരെ മൊറാലിറ്റിയെ ചോദ്യം ചെയ്യാൻ പാടില്ല. അതല്ലെങ്കിൽ അവർക്ക് ഡേറ്റിംഗ് ആപ്പിൽ അവരുടെ പേര് വന്നു, അവർക്ക് അവിടെ അക്കൗണ്ടുണ്ട്, അതല്ലെങ്കിൽ അവർക്ക് പുരുഷ സുഹൃത്തുക്കളുണ്ട്. ഇതൊക്കെ കുട്ടികളുടെ കസ്റ്റഡി കിട്ടാതിരിക്കുവാനുള്ള ഒരു ഗ്രൗണ്ടായിട്ട് കാണിക്കാൻ പറ്റില്ല എന്നാണ് ദേവൻ രാമചന്ദ്രന്റെ വിലയിരുത്തൽ. അതായത് ഇനിയിപ്പോൾ ഒരു അവിഹിത ബന്ധം തൻ്റെ ഇണയ്ക്കോ മറ്റവർക്കുണ്ടെങ്കിൽ തന്നെ ഒരു കാരണവശാലും നഷ്ടപരിഹാരം തേടി നിങ്ങൾ കോടതിയിലേക്ക് പോകാൻ പറ്റില്ല. പകരം നിങ്ങൾക്ക് വിവാഹമോചനത്തിനായിട്ട് കേസ് ഫയൽ ചെയ്യാം. ഒപ്പം തന്നെ സ്ത്രീയുടെ വസ്ത്രധാരണ രീതിയെ അളക്കുവാനും അവർ വസ്ത്രം ധരിച്ചില്ലെങ്കിൽ കൂടിയും അതിനെ ചോദ്യം ചെയ്യാനും നമുക്ക് ഇപ്പോൾ അവകാശമില്ല എന്നും കൂടി ഓർത്തിരിക്കുക.